വടക്കൻ കേരളത്തിൽ പ്രചാരണ തിരക്കിലാണ് LDF സ്ഥാനാർത്ഥികൾ. വോട്ടർമാരെ നേരിട്ട് കണ്ടും റോഡ് ഷോ സംഘടിപ്പിച്ചുമാണ് LDFന്റെ ആദ്യ റൗണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നേറുന്നത്. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിൽ UDF സ്ഥാനാർത്ഥികളും പ്രചാരണം തുടരുകയാണ്.
അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തുക പ്രിയ വോട്ടർമാരെ. ഇത് രാജ്യത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ്.
കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി MV Balakrishnan മാസ്റ്ററുടെ പര്യടനം കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിലാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആരാധനാലയങ്ങളിലുമെത്തി സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു. പടന്നക്കാട് കാർഷിക കോളേജിൽ നിന്നാണ് രാവിലെ പര്യടനം തുടങ്ങിയത്. വൈകുന്നേരം വെള്ളരിക്കുണ്ടിൽ റോഡ് ഷോ നടക്കും. കണ്ണൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി MV ജയരാജന് തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലാണ് പ്രചരണം. കോളേജുകൾ, സ്ഥാപനങ്ങൾ, തൊഴിലിടങ്ങൾ എന്നിവിടങ്ങളിൽ വോട്ടഭ്യർത്ഥിച്ചു. Parassinikkadavu Vismaya park, MVR Ayurveda college, Kannur engineering college തുടങ്ങിയ സ്ഥലങ്ങളിൽ MV ജയരാജന് ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത്. വയനാട്ടിലെ LDF സ്ഥാനാർത്ഥി ആനി രാജ ഏറനാട് മണ്ഡലത്തിൽ പ്രചരണത്തിലാണ്. വിവിധ കേന്ദ്രങ്ങളിൽ ആനി രാജ വോട്ടർമാരെ കണ്ടു. മലയോര മേഖലയെ ഇളക്കിമറിച്ച് വടകര പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി KK Shailaja teacher Nadapuram നിയോജക മണ്ഡലത്തിൽ പ്രചരണം നടത്തുന്നു. രാവിലെ 7 മണിക്ക് മരുതോങ്കരയിൽ നിന്ന് പര്യടനം തുടങ്ങി. കാവിലുംപാറ, കായക്കൊടി, നരിപ്പറ്റ, വാണിമേൽ, വളയം എന്നിവിടങ്ങളിലെ സ്വീകരണശേഷം നാദാപുരത്ത് സമാപിക്കും. മുള്ളംകുന്ന് സെന്റ് മേരീസ് ചർച്ചിലെത്തി ശൈലജ ടീച്ചർ വോട്ടഭ്യർത്ഥിച്ചു. കോഴിക്കോട് LDF സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ പ്രചാരണം കൊടുവള്ളി മണ്ഡലത്തിൽ പുരോഗമിക്കുന്നു. മലയോര പഞ്ചായത്തായ കട്ടിപ്പാറ നിന്ന് രാവിലെ പ്രചാരണം തുടങ്ങി. താമരശ്ശേരി, ഓമശ്ശേരി, കിഴക്കോത്ത്, നരിക്കുനി, മടവൂർ പഞ്ചായത്തുകളിലെ പര്യടനത്തിന് ശേഷം വൈകിട്ട് കൊടുവള്ളി സമാപിക്കും. മലപ്പുറം LDF സ്ഥാനാർത്ഥി V Vaseef മഞ്ചേരിയിലും ET Muhammad Basheer കൊണ്ടോട്ടിയിലും പ്രചാരണം നടത്തുന്നു. പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥി KS Hamza Tirur, Kottakkal ഭാഗങ്ങളിൽ വോട്ട് തേടി. UDF സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനിയുടെ റോഡ് ഷോ വൈകിട്ട് നടക്കും. പാലക്കാട് LDF സ്ഥാനാർത്ഥി A വിജയരാഘവന്റെ പര്യടനം ഇന്ന് മണ്ണാർക്കാട് മണ്ഡലത്തിലാണ്. അലനല്ലൂർ, എടത്തനാട്ടുകര, കോട്ടോപ്പാടം എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് ഊഷ്മള സ്വീകരണം ലഭിച്ചു. പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ടഭ്യർത്ഥിച്ച സ്ഥാനാർത്ഥി വൈകുന്നേരം മണ്ഡലത്തിൽ റോഡ് ഷോയിൽ പങ്കെടുക്കും. കൈരളി ന്യൂസ്, കോഴിക്കോട്.